നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Carlo Ancelotti Brazil ഇലേക്കില്ല എന്നതാണല്ലോ ഇന്നത്തെ ഏറ്റവും ഞെട്ടിക്കുന്ന വാർത്ത. Brazilian മാധ്യമം ഗ്ലോബോയാണ് അതിൻ്റെ വിവരങ്ങൾ ആദ്യം പുറത്തുവിടുന്നത്. പിന്നെ സ്പാനിഷ് മാധ്യമങ്ങളൊക്കെ പുറത്തുവിട്ടു. അതിനുശേഷം അവരുദ്ധരിച്ചുകൊണ്ട്, റിലീവോയെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഫബ്രീസിയോ റൊമാനോ ആ വാർത്ത കൊടുക്കുന്നത്. അപ്പോൾ ഇതിനെ ഒരു സുഹൃത്തിൻ്റെ കമൻറ്റ് കണ്ടത് വലിയ തമാശയായിട്ട് തോന്നിയേ, അതുകൊണ്ട് അതൊന്ന് വായിച്ചു പോകുന്നേ ഉള്ളൂ. നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് അതിൻ്റേതായിട്ടുള്ള രൂപത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കണമല്ലോ. ഇതിൽ ഇപ്പം ഫാബ് കുറച്ച് ഓവറാണ്. ഒരു സുഹൃത്തിൻ്റെ കമൻറ്റാണ്. ഫാബ് എന്ന് പറഞ്ഞാൽ ഫബ്രീസിയോ റൊമാനോയെ ഇഷ്ടം കൊണ്ട് വിളിക്കുന്നതാവണം, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഫാബ് കുറച്ച് ഓവറാണ്. ക്ലബിനും പ്ലെയേഴ്സിനും അവരുടെ പ്രൈവസി സംരക്ഷിക്കാൻ പോലും ഫാബ് സമ്മതിക്കുന്നില്ല. ക്ലബ്ബ് പോലും ഒഫീഷ്യലാക്കുന്നതിന് മുന്നേ ഫാബിന് റിപ്പോർട്ട് ചെയ്യണം. അതൊരു ശരിയായ കാര്യമായി തോന്നുന്നില്ല. ഇതിൽ ഫബ്രീസിയോ റൊമാനോയുടെ റിപ്പോർട്ടുകൾ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാക്കാം. ഇപ്പോൾ Brazil ഇൽ നിന്നാണെങ്കിൽ അദ്ദേഹം പ്രധാനമായിട്ടും ഗ്ലോബോയൊക്കെ കോട്ട് ചെയ്യും. സ്പാനിഷിൽ നിന്നാണെങ്കിൽ മാർക്ക അല്ലെങ്കിൽ റിലീവോ ഇങ്ങനെയൊക്കെയുള്ള മാധ്യമങ്ങളെ അദ്ദേഹം കോട്ട് ചെയ്തുകൊണ്ട് അവർ റിപ്പോർട്ട് ചെയ്യുന്നതാണ് അദ്ദേഹം അവിടെ പറയുന്നതേ ഉള്ളൂ. അല്ലാതെ അദ്ദേഹമാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നതെന്നും അദ്ദേഹം താരങ്ങൾക്ക് പ്രൈവസി കൊടുക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് എന്തർത്ഥത്തിലാണ്? ഇപ്പോൾ ഈ വാർത്ത തന്നെ ഫബ്രീസിയോ റൊമാനോ കൊടുത്തിട്ടുള്ളത് റിലീവോയെ ഉദ്ധരിച്ചുകൊണ്ടാണ്. വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ Carlo Ancelotti വിഷയത്തിൽ അദ്ദേഹം കൊടുക്കുന്നത് റിലീവോയെ മെൻഷൻ ചെയ്തുകൊണ്ടാണ് കൊടുക്കുന്നത്. അല്ലാതെ ഇതൊന്നും ഫബ്രീസിയോ റൊമാനോ ഉണ്ടാക്കുന്നില്ല. ഇതേപോലെ തന്നെ അദ്ദേഹത്തിന് ഓരോ മാധ്യമങ്ങളിൽ വരുന്നത് അദ്ദേഹം കളക്ട് ചെയ്യുന്നു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പോസ്റ്റിലിടുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഇനി അത് പിടിച്ചിട്ട് ഇതൊക്കെ ഫാബ് ഉണ്ടാക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ എന്തർത്ഥമാണുള്ളത്? അതായത് നമ്മൾ പറഞ്ഞു വന്നത്, ഫാബ് അവിടെ റിലീവോയെ കോട്ട് ചെയ്ത പോലെ നമ്മൾ മാർക്കെ ഒന്ന് കോട്ട് ചെയ്യാൻ പോവുകയാണ്. മാർക്ക് റിപ്പോർട്ട് ചെയ്യുന്നു, Carlo Ancelotti ക്ക് വലിയ ഓഫർ വന്നിട്ടുണ്ട്. അത് Brazil ടീമിലേക്ക് അദ്ദേഹം പോവാതിരിക്കാനുള്ള കാരണം, അത് ഇപ്പോഴത്തെ സ്ഥിതിയിൽ ആ ഡീല് കൊളാപ്സ്ഡ് ആവാനുള്ള കാരണം റയൽ മാഡ്രിഡ് ബ്ലോക്ക് ഇട്ടതാണ്. അത് മാർക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, റിലീവോ റിപ്പോർട്ട്, എല്ലാവരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർ ആ കോമ്പൻസേഷൻ തുക കൊടുക്കില്ല എന്ന് പറഞ്ഞാണല്ലോ. അപ്പോൾ ഈ ഘട്ടത്തിലാണ് മാർക്ക് മറ്റു റിപ്പോർട്ടുമായിട്ട് വരുന്നത്. വലിയ ഒരു ഓഫർ Saudi Arabia യിൽ നിന്ന് Carlo Ancelotti ക്ക് വന്നിട്ടുണ്ട്. അദ്ദേഹം അത് പരിഗണിക്കുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വലിയ ഓഫറാണ് വന്നിട്ടുള്ളത് എന്ന് റേഡിയോ മാർക്കയെ ഉദ്ധരിച്ചുകൊണ്ട് മറ്റു മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. Carlo Ancelotti has received an offer from an important club in Saudi Arabia. Saudi Arabia യിൽ നിന്ന് ഒരു പ്രധാനപ്പെട്ട ക്ലബിൽ നിന്ന് Carlo Ancelotti ക്ക് ഓഫർ വന്നിരിക്കുന്നു. കഴിഞ്ഞില്ല, വിശദീകരണം നോക്കുക. Carlo Ancelotti has an offer from Saudi Arabia worth around 50 million net per season. €50 million per net അദ്ദേഹത്തിന് ലഭിക്കുന്ന രൂപത്തിൽ ഒരു വമ്പൻ ഓഫർ Saudi Arabia യിൽ നിന്ന് വന്നിട്ടുണ്ട്. അദ്ദേഹം അതുകൂടി പരിഗണിക്കുന്നു എന്നാണ് മാർക്കയുടെ റിപ്പോർട്ട്. അപ്പോൾ അത് എങ്ങനെയാവുമെന്നുള്ളത് കണ്ടറിയണം. ഇനിയിപ്പോൾ റയൽ മാഡ്രിഡിൽ അദ്ദേഹം തുടരില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. അതുകൂടി റിപ്പോർട്ടുകളിലൊക്കെ ഉണ്ട്.
അതായത് the feeling remains that Carlo Ancelotti and Real Madrid will part ways. അവർ വഴി പിരിയും, പക്ഷേ both side still need to fix the exit terms. എങ്ങനെ എക്സിറ്റ് ആവണം എന്നുള്ളതിൽ ടേംസ് ഇനിയും ഫിക്സ് ചെയ്യേണ്ടതുണ്ട്. കോമ്പൻസേഷൻ കൊടുക്കില്ല എന്നുള്ള നിലപാടിലാണ് റയലുള്ളത്. ഞങ്ങൾ സാക്ക് ചെയ്യുകയില്ല, നിങ്ങൾ പോവുകയാണ്. അതേസമയം Ancelotti പറയുന്നത് അദ്ദേഹത്തെ എന്തായാലും ഈ സീസൺ അവസാനത്തിൽ സാക്ക് ചെയ്യുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം Brazil ഉമായിട്ട് എഗ്രിമെൻറ്റിലേക്ക് പോയത്. അപ്പോൾ അതുകൊണ്ട് സാക്കിംഗ് തന്നെയാണ് അവിടെ നടക്കുന്നത് എന്നുള്ളതാണ് Ancelotti മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ ഒരു പ്രശ്നമുണ്ട്. ഈ എക്സിറ്റ് ടേംസാണ് ഇനി ഫിക്സ് ചെയ്യേണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.